ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് ശക്തി പകർന്ന് തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ ആളില്ലാ ബോംബർ ഡ്രോൺ പുറത്തിറക്കി. Flying Wedge Defence and Aerospace Technologies Bomber 200B വെള്ളിയാഴ്ചയാണ് പുറത്തിറക്കിയത്. ഭാരതത്തിന്റെ ചിരകാല സ്വപ്നമായിരുന്നു ഇത്തരം ബോംബർ UAVകൾ. ബോംബർ ആളില്ലാ വിമാന ഇറക്കുമതിയിൽ ഭാരതം മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും തിരിച്ചടികൾ കൂടുതൽ ശക്തമാക്കാനും ഇതിലൂടെ കഴിയും. ഭാരതം ഒരു ആഗോള ഡ്രോൺ നിർമ്മാണ സാങ്കേതിക കേന്ദ്രമായി മാറ്റുന്നതാണ് ഈ കണ്ടുപിടുത്തം ലക്ഷ്യമിടുന്നത്. US പ്രെഡേറ്ററിന് 250 കോടി രൂപ വിലമതിക്കുമ്പോൾ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഭാരതത്തിൽ നിർമ്മിച്ച FWD 200Bക്ക് ചിലവ് വെറും 25 കോടി രൂപയാണ്. ചിലവ് കുറഞ്ഞ പ്രതിരോധ മാർഗങ്ങളിൽ ഭാരതത്തെ ഒരു കേന്ദ്രമാക്കി ഉയർത്തുകയും ചെയ്യും. ഫ്ലൈയിംഗ് വെജ് ഡിഫൻസ് ആൻഡ് എയറോസ്പേസിന്റെ സ്ഥാപകൻ സുഹാസ് തേജസ് കന്ത പറഞ്ഞു. FWD 200Bക്ക് 100 kilogram payload capacity ഉണ്ട്. 20 മണിക്കൂർ വരെ നേരം ഉയർന്നു പറക്കാൻ സാധിക്കും. 200 മുതൽ 370 കിലോമീറ്റർ വരെയാണ് പരമാവധി സ്പീഡ്. ഈ ബോംബർ ഡ്രോണുകൾ കുറച്ചു കാലമായി ഇന്ത്യയുടെ സ്വപ്നമാണ്. ബോംബർ ആളില്ലാ വിമാന ഇറക്കുമതിയിൽ ഇന്ത്യ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ഇന്ത്യക്ക് നേരെയുള്ള തിരിച്ചടികൾക്ക് കൂടുതൽ ശക്തമായി പ്രതികരിക്കാനും ഇന്ത്യക്ക് സാധിക്കും. ഇന്ത്യയെ ഒരു ആഗോള ഡ്രോൺ നിർമ്മാണ സാങ്കേതിക കേന്ദ്രമായി സ്ഥാപിക്കാൻ പോലും മാറ്റുന്നതാണ് ഈ കണ്ടുപിടുത്തം. ഇത് സ്വാശ്രയത്തോടുള്ള നമ്മുടെ പ്രതിബദ്ധത തെളിയിക്കുക മാത്രമല്ല, ചിലവ് കുറഞ്ഞ പ്രതിരോധ മാർഗങ്ങളിൽ ഇന്ത്യയെ ഒരു കേന്ദ്രമാക്കി ഉയർത്തുകയും ചെയ്യും. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ പ്രാദേശികവൽക്കരണത്തിന് നൽകിയ ഊന്നൽ ഏറ്റവും കൂടുതൽ കരുത്ത് പകർന്നത് രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയ്ക്കാണ്. രാജ്യത്ത് പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സഹായിച്ചതും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി തന്നെ. ഒരു ദശാബ്ദത്തിനുള്ളിൽ പ്രതിരോധ ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗവും ഇന്ത്യ തദ്ദേശീയമാക്കുക മാത്രമല്ല, അവയുടെ കയറ്റുമതിക്കാരായി മാറുകയും ചെയ്തു. പ്രതിരോധ മേഖലയിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഏറ്റവും പ്രയോജനം ലഭിച്ചത് രാജ്യത്തെ വിവിധ കമ്പനികൾക്കാണ്. ഒരു കാലത്ത് ഈ കമ്പനികളുടെ കഴിവുകളെക്കുറിച്ച് ചോദ്യങ്ങൾ ധാരാളമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കമ്പനികൾ രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയുടെ വളർച്ചയിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി 21,083 കോടി രൂപയാണ്. മുൻ സാമ്പത്തിക വർഷം 2022-23-ൽ രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി 15,920 കോടി രൂപ മാത്രമായിരുന്നു. അതായത് 32.5% വളർച്ച. എന്തായാലും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ ഒരുപാട് ഒരുപാട് സ്വാശ്രയത്വം കൈവരിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ മറ്റൊരു നേട്ടമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് കാലയളവിനുള്ളിൽ ഏതെല്ലാം മേഖലകളിലാണ് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചത് എന്ന് നോക്കുമ്പോൾ തന്നെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ആ ഒരു വ്യാപ്തി എത്രമാത്രം വലുതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയുടെ പ്രതിരോധം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും കരുത്താർന്ന ഒരു വേഗതയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയത് തന്നെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി എന്ന സംവിധാനം ഇന്ത്യയിൽ വന്നതിന് ശേഷമാണ്. News desk Karma News.